ഒന്ന് ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രക്കിടെ സി പി എമ്മിന്റെ ക്രിമിനൽ സംഘം അക്രമം അഴിച്ചുവിട്ടിരിക്കുകയാണ്. ശ്രീകൃഷ്ണ വേഷം ധരിച്ച കുട്ടികൾക്ക് നേരെ, ഗോപിക വേഷം ധരിച്ച പെൺകുട്ടികൾക്ക് നേരെ ഉൾപ്പെടെയാണ് അക്രമമുണ്ടായിട്ടുള്ളത്. ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയിൽ ടാബ്ലോ സെറ്റ് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾ മാരകായുധങ്ങൾ ഉപയോഗിച്ച് അടിച്ചു പൊട്ടിച്ചു എന്ന് മാത്രമല്ല, ഗോപിക വേഷം ധരിച്ച പെൺകുട്ടിയുടെ കുത്തിന് പിടിച്ച് ചെവിക്കല്ലടിച്ചു പൊട്ടിച്ചിരിക്കുകയാണ്. സി പി എമ്മിന്റെ ക്രിമിനൽ സംഘങ്ങൾ ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്ര നടത്താൻ അനുവദിക്കില്ല, ആ മണ്ണിൽ ശോഭായാത്ര അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ തെമ്മാടിത്തം കാണിച്ചിരിക്കുന്നത്. ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഈ ക്രിമിനലുകളെ എത്രയും പെട്ടെന്ന് കസ്റ്റഡിയിലെടുക്കണം. മാരകായുധങ്ങളുമായിട്ടാണ് ആ ക്രിമിനൽ സംഘം ശോഭായാത്രയിൽ അഴിഞ്ഞാടിയിട്ടുള്ളത്. ഗുരുതരമായിട്ട് പരിക്ക് പറ്റിയിട്ടുള്ള ഗോപസ്ത്രീ വേഷം കെട്ടിയിട്ടുള്ള ആളുകളെ മെഡിക്കൽ കോളേജിലേക്കാണ് റെഫർ ചെയ്തിരിക്കുന്നത്. അത്ര ഗുരുതരമായിട്ടാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. ഹിന്ദു വിശ്വാസങ്ങൾക്ക് നേരെ സി പി എം തുടർച്ചയായ രീതിയിൽ ഇത്തരം കാര്യങ്ങൾ സംഘടിപ്പിക്കുകയാണ്. സി പി എം നേതൃത്വം മറുപടി പറയണം. ഈ കോഴിക്കോട് ജില്ലയിലെ സി പി എമ്മിന്റെ നേതൃത്വത്തിന്റെ അറിവോട് കൂടിയിട്ടാണോ ഇത്തരം തെമ്മാടിക്കൂട്ടങ്ങൾ അഴിഞ്ഞാടിയത് എന്ന് സി പി എം നേതൃത്വം മറുപടി പറയണം. ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഹിന്ദു വിശ്വാസങ്ങളെ അവഹേളിച്ച സി പി എം നടപടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി ബി ജെ പി മുന്നോട്ട് വരുമെന്ന് അറിയിക്കുകയാണ്.